ഇന്ന് ഇച്ചിരി വലിയ മീനായിരുന്നു കേട്ടോ. വലിയ മീനല്ല, നല്ല മുഴുത്ത സൈസിലുള്ള ചൂര ഇട്ടിട്ട് കുറച്ച് അധികമായി. അപ്പം നേരെ എടുത്ത് പൊക്കിയെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അപ്പം ദേ ഇതിൻ്റെ ഈ മുകളിലത്തെ രണ്ട് സാധനം കട്ട് ചെയ്തിട്ട് തല ആദ്യം ഞാൻ കട്ട് ചെയ്ത് മാറ്റും. പിന്നെ ഇത്രയും വലുതായതുകൊണ്ട് രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ട് ഞാൻ ചൂര ഏത് ചെറിയ ചൂരയായാലും വലുതായാലും എനിക്കിതിൻ്റെ സ്കിൻ ഇരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. പണ്ട് മുതലേ എൻ്റെ വീട്ടിൽ ഞാനങ്ങനെ കണ്ടതുകൊണ്ടായിരിക്കാം ഞാൻ എൻ്റെ സ്കിന്നൊക്കെ എടുത്ത് മാറ്റി ഇതുപോലെ സ്ക്വയർ പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. എനിക്ക് റൗണ്ട് കട്ട് ചെയ്യുന്നതിനേം കാട്ടി എനിക്ക് സ്ക്വയറാക്കി എടുക്കുന്നതാണ്. ഇത് ഈ കുറച്ച് മുള്ളുള്ള പീസ് അതിവിടെ ആരും കഴിക്കത്തില്ല, എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ കട്ട് ചെയ്തിടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു പീസസാക്കി കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വാലിൻ്റെ ഈ ഒരു സൈഡ് വരുമ്പം തൊലി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത് ഒരു കഷ്ടിച്ച് കുറച്ച് പോവുകയും ചെയ്യും. പക്ഷേ എന്നാലും അതിൽ നിന്നുള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ വെട്ടിക്കണ്ടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴത്തേന് എല്ലാം വെട്ടിക്കണ്ടിച്ചെടുത്തു. ഇനി തലയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി എടുക്കുമ്പോഴത്തേന് നമ്മുടെ മീൻ റെഡിയും. ഈ ഒരു ചൂരമീൻ വന്നിട്ട് 300 രൂപ കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ മീനൊക്കെ കിട്ടിയോ എന്താന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ.